BJPയിൽ എത്തുന്ന തരൂരിനെ അല്ല നരേന്ദ്രമോദിയും അമിത്ഷായും ഇഷ്ടപ്പെടുന്നത്. കോൺഗ്രസിൽ ഇരുന്ന് തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ശശി തരൂരിനെ തന്നെയാണ് അവർക്കേറെ ഇഷ്ടം. BJP കുഴിച്ച കുഴിയിൽ വിശ്വപൗരൻ പെട്ടുകിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ആ കുഴിയിൽ കിടന്ന് തരൂരിനും ഇഷ്ടം പിടിച്ച മട്ടാണ്. കേരളത്തിൽ വേരാഴ്ത്തുന്നാൻ വെമ്പുന്ന BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം മുതൽ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വരെ തരൂരിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് അണിയറ കഥകൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മടിക്കെട്ടിലിരിക്കുന്ന ഒരു വടവൃക്ഷമാണ് തരൂർ. തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. BJPക്കാവട്ടെ തരൂർ സ്വന്തം ക്യാമ്പിലെത്തിയാൽ അത് കോൺഗ്രസിന് ഒരു കൊട്ടു മാത്രമല്ല, വിലപിടിപ്പുള്ള ഒരു രാഷ്ട്രീയ ആസ്തിയാണ്. അത് മനസ്സിൽ കണ്ടു തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സുപ്രധാന നയതന്ത്ര ദൗത്യമായിരുന്ന റഷ്യൻ പ്രസിഡന്റിനുള്ള അത്താഴ വിരുന്നിലേക്കും മോദി തരൂരിനെ തന്നെ ക്ഷണിച്ചത്. ഒരുപക്ഷെ അന്തർദേശീയ തലത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു തസ്തിക തരൂരിന് നൽകാനും BJPക്ക് ഒരു മടിയും ഉണ്ടാകില്ല. തങ്ങളുടെ നയം ലോകത്തോട് ഏറ്റവും നന്നായി അവതരിപ്പിക്കാൻ ശേഷിയുള്ള വിശാല ബന്ധങ്ങളുള്ള ഒരാളുടെ സാധ്യത എന്തിനുപയോഗിക്കാതിരിക്കണം എന്നായിരിക്കും BJP ചിന്തിക്കുന്നത്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുണ്ട്. ഹിംസാത്മക ഹിന്ദുത്വത്തിന്റെയും അതിന്റെ രാഷ്ട്രീയ രൂപങ്ങളെയും കരുത്തുള്ള ഭാഷയിൽ എതിർത്തിരുന്ന ഒരു തരൂരുണ്ട്. Why I am a Hindu എന്നെഴുതിയ ഒരു തരൂരുണ്ട്. മതേതരത്വത്തിനും ബഹുസ്വരതയ്ക്കും വേണ്ടി സംസാരിച്ചിരുന്ന ഒരു തരൂരുണ്ട്. തന്നെ ജയിപ്പിച്ച് MP ആക്കിയ സംഘടനയെയും അതിന്റെ ആദർശത്തെയും ബലി കൊടുത്തുകൊണ്ടാണ് പഴയ തന്നെ തന്നെയും പാടെ തള്ളി തരൂർ ആ കസേരയിൽ അമർന്നിരിക്കാൻ ശ്രമിക്കുന്നത്. ഒരുവൻ എല്ലാം നേടിയിട്ടും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് പിന്നെ എന്തു ഗുണം എന്നൊരു ബൈബിൾ വചനമുണ്ട്. തരൂരിന്റെ കാര്യത്തിൽ ഇനിയെങ്കിലും ഉചിതമായ നടപടി ഹൈക്കമാൻഡ് സ്വീകരിക്കുമോ എന്ന് കാത്തിരുന്നറിയാം.